ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ കൊച്ചിയിൽ വെച്ച് നടന്നൊരു പരിപാടിയിൽ നമ്മുടെ ലെജൻഡ് MT Vasudevan നായരുടെ 91-ാമത് ജന്മദിനമായിരുന്നു ഇന്നലെ. അപ്പൊ അതോടനുബന്ധിച്ച് ആളെ തിരക്കഥ ചെയ്തിട്ടുള്ള ഏകദേശം ഒരു ഒമ്പത് എട്ടോ കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, ഫിലിമിന്റെ ട്രെയിലർ ലോഞ്ചും കൂടിയൊക്കെ ആയിരുന്നു പരിപാടിയായിരുന്നു. 91 വയസ്സായി ഇന്നലെ. എന്തായാലും MT Vasudevan Nair എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, എന്തൊക്കെയാ സംവിധായകൻ, ആളെ പടങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ വടക്കൻ വീരഗാഥ, താഴ്വാരം, പെരുന്തച്ചൻ, പഴശ്ശിരാജ, ദൂരെ, കുറേ ഉണ്ട്, ഒരുപാട് പടങ്ങളുണ്ട്. ഒക്കെ ഒന്നിനൊന്നും മെച്ചം പടങ്ങളാണ്. പെട്ടെന്ന് ഓർമ്മ വന്ന കുറച്ച് പടങ്ങളാണ് പറഞ്ഞ്. ഒരുപാട് പടങ്ങളുണ്ട് MT Vasudevan നായരുടെ തിരക്കഥയിൽ, സിബി മലയിലുള്ള പടങ്ങൾ, ഒരുപാട് പടങ്ങളുണ്ട്. അപ്പൊ എന്തായാലും ആള് 91 വയസ്സായി. മലയാള ഇൻഡസ്ട്രിയിൽ, ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ തന്നെ പറയും, ഇത്രയും പടങ്ങൾ ചെയ്ത് പല പല ഡിഫറെന്റ് സബ്ജക്റ്റുകൾ, മണ്ണിന്റെ മണമുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ്, പല അപ്ഡേഷൻസ്, ഏതൊക്കെ രീതിയിൽ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടിട്ടുള്ള, ജനറേഷൻ ഗ്യാപ്പില്ലാണ്ട് വരെ കഥ പറയാൻ ശ്രമിച്ചിട്ടുള്ള ഒരാള് ഉള്ളൊരു 9 കഥ വെച്ചിട്ട് അത് സംവിധാനം ചെയ്യുന്ന നമ്മുടെ മലയാളത്തിന്റെ ലെജൻഡ് ഡയറക്ടേഴ്സ് പ്രിയദർശൻ മുതൽ അങ്ങോട്ടുണ്ട് ഒരുപാട് പേരുണ്ട്. ഏകദേശം കറക്റ്റ് പടം എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, 7 8 9 ഒക്കെ. അപ്പോൾ ആന്തോളജി വിഭാഗത്തിലാണ്. അപ്പോൾ ഒരു പടമൊക്കെ ഒരു 30-35 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊന്നൊരു ഗംഭീര ഫംഗ്ഷൻ നടന്നിരുന്നു. നമ്മുടെ മലയാള സിനിമയിലെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ, അതുപോലെ തന്നെ മമ്മൂക്ക ഒക്കെ ഭയങ്കര ഇമോഷണലായിട്ട് MT Vasudevan Nair കെട്ടിപ്പിടിക്കുന്ന സീനൊക്കെ നമുക്ക് കാണാൻ പറ്റി. എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര ഒരു ഗംഭീര പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകളെ അഭിനന്ദിക്കലും ആദരിക്കലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഈ പടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ ആദരിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ രതീഷ് നാരായണൻ ചേട്ടനെ ആദരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത് നമ്മുടെ സ്വന്തം യുവ സൂപ്പർ സ്റ്റാർ ആസിഫ് അലി ആയിരുന്നു. അപ്പോൾ ആളത് ആസിഫ് അലി ഇൻവൈറ്റ് ചെയ്തു. ആൾക്കൊരു ആദരവ് കൊടുക്കാൻ വേണ്ടി ഒരു ട്രോഫിയാണ് കൊടുക്കുന്ന സമയത്ത് അത് വാങ്ങിച്ചിട്ട് ആള് നിറപുഞ്ചിരിയോടെ, ശിവനറിയാം, നമുക്കൊരു ഫംഗ്ഷനിലൊക്കെ ഇരിക്കുമ്പോൾ അറിയാം, ഇന്റർവ്യൂവിലായാലും അറിയാം, ആ പുഞ്ചിരി മുഖത്തുണ്ടാവും. നിറപുഞ്ചിരിയോടെ വന്ന് ആ ഫംഗ്ഷനിൽ അവാർഡ് കൊടുക്കുന്ന സമയത്ത് ആളത് വാങ്ങിച്ചിട്ട് തിരിഞ്ഞു പോയിട്ട് ജയരാജന്റെ ആ സാധനം കൊടുത്തിട്ട് എന്നിട്ട് ആളേന്ന് വാങ്ങിക്കുന്ന രീതിയിൽ ക്യാമറാമാനെ ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തിട്ട് ഒരുണ്ടായി. അപ്പൊ ആസിഫ് ചിരിച്ചുകൊണ്ട് തന്നെ കണ്ടിരുന്നു. അതിന്റെ ഓപ്പോസിറ്റ് ഇന്ദ്രജിത്ത്, ഒരുപാട് ഫിലിം സ്റ്റാർസ്, അവരെയൊക്കെ മുഖത്ത് നമുക്ക് നോക്കി അറിയാൻ പറ്റും. ശരിക്കും ഭയങ്കര ഇൻസൾട്ടായി പോയി. അത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് ഇത്രയും ആൾക്കാരെ മുമ്പിൽ വെച്ച് ആൾ ഇൻവൈറ്റ് ചെയ്ത് ആൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമാണ് ഒരു അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ ആ പരിപാടിയിൽ ആ അവാർഡ് വാങ്ങിച്ചിട്ട് അയാളെന്ന് വാങ്ങിച്ചിട്ട് അത് ജയരാജന്റെ കയ്യിൽ കൊടുത്ത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന വെച്ചാൽ ഭയങ്കര മോശം പരിപാടിയായി പോയി അത്. അതിനെക്കുറിച്ച് പിന്നെ ചോദിക്കുമ്പോൾ ആസിഫ് അലി പ്രതികരിക്കുകയുണ്ടായില്ല. പക്ഷെ ആള് പ്രതികരിക്കുകയുണ്ടായി.
പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിലെല്ലാവരെയും നല്ല രീതിയിൽ അവിടെ പ്രൊമോട്ട് ചെയ്തു, ആദരിച്ചു, എന്നാ വിഭാഗത്തിൽ പെടുത്തിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ദേഷ്യം തീർത്തതാണെന്നുള്ള രീതിയിലാണ് ആൾ പറഞ്ഞത്. എനിക്ക് പുറത്ത് വെച്ചിട്ട്, വേദിയിലെന്നല്ല പുറത്ത് വെച്ചിട്ടാണ് ഈ അവാർഡ് തരുന്നത്, ഞാനൊരു യാത്രയിലൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയുന്നു. എനിവേ അത് ആളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ അത് ഒരു ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ വെച്ചിട്ട് ആളെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് അത് ആസിഫ് അലിയുടെ മുഖത്ത് വേറെ ഭാവമാറ്റങ്ങൾ വന്നെങ്കിൽ ആളാ ഫംഗ്ഷൻ്റെ ഒരു കൾച്ചർ വൈസിൽ ആൾ ഡീൽ ചെയ്ത് quality, it's quality director, it's quality man. അപ്പൊ ആളെ കുറിച്ച് അതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആൾ പ്രതികരിച്ചൊന്നുമില്ല. പക്ഷെ ഭയങ്കര മോശമായ സംഭവമാണ്. രമേശ് നാരായണനെ സംബന്ധിച്ച് ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയുള്ളൊരു സംവിധായകനാണ്, നമ്മുടെ ഇൻഡസ്ട്രിയിലെ അഭിമാനമാണ്, അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ അത് ഒരു പക്ഷെ രണ്ട് കാര്യങ്ങളായിരിക്കും. ഒന്നാമത് ഈഗോ ഉണ്ടായിരിക്കും, രണ്ടാമത് ഇവനെ പോലെ ഒരാളാണ് എനിക്ക് അവാർഡ് തരുന്നത്, ഇന്നലെ വന്നൊരു ചെക്കൻ, അതാണ് ജയരാജനെ കൊണ്ട് കൊടുത്ത് വാങ്ങിപ്പിച്ചതെന്ന് തോന്നാം. രണ്ടാമത് ആളെ ഇൻവൈറ്റ് ഇപ്പൊ ഈ പ്രോഗ്രാമിന് വേണ്ട പ്രാധാന്യം കൊടുത്താത്തതിന്റെ പേരിൽ അങ്ങനെ ചെയ്തതാണ്. പക്ഷെ അത് പേഴ്സണലി അത് ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയായിരുന്നു അത്. അപ്പൊ അതിനെക്കുറിച്ച് പ്രതികരിക്കണം തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ വരിക. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം അതൊരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും നമ്മുടെ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും, നമ്മുടെ ഇൻഡസ്ട്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ലാലേട്ടനായാലും മമ്മൂക്കിയായാലും ഒക്കെ നമുക്കറിയാം അവരെ കട്ടയ്ക്കാണ്. വേറെ ഇൻഡസ്ട്രിയിൽ പോയി കാണാൻ പറ്റില്ല. ഇപ്പോൾ ഹോളിവുഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്ത് അവർ ഒരുമിച്ചൊരു ഫംഗ്ഷൻ വരെ ഉണ്ടാവാറില്ല. എല്ലാവരും ഒരുമിച്ച് സംഘടനയായാലും കാര്യങ്ങളൊക്കെ ആയാലും ഒരു ലെജൻഡിനെ ആദരിക്കുന്ന ചടങ്ങിൽ അതിൻ്റെ ആ ചടങ്ങിൻ്റെ ഒരു ഭംഗി കളഞ്ഞെന്ന് തന്നെ പറയാം. ആ രീതിയിലേക്ക് അത് മാറിപ്പോയി. എന്തായാലും വളരെ മോശമായി പോയി. എന്ത് പ്രതികാരമായാലും നമ്മളത് അംഗീകരിക്കേണ്ട കാര്യങ്ങൾ അംഗീകരിച്ചിട്ട് പ്രതികരിക്കേണ്ട സമയത്ത് ഞങ്ങൾ വേറെ വേദി വേറെ അവസരം കിട്ടുന്ന സമയത്ത് ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും ആസിഫ് അലിക്കാരെ മുഖത്ത് ആ പുഞ്ചിരിയപ്പം തന്നെ ഉണ്ടായിരുന്നു. ആളെ പുഞ്ചിരിച്ച മുഖം തന്നെയാണ്. ഞാൻ ഒന്ന് രണ്ട് ഫിലിമിന്റെ ഭാഗമൊക്കെ ആയിട്ട് ആളെ കണ്ടിട്ടൊക്കെ സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. It's A great ക്യാരക്ടറാണ്. ആളെ ഫാൻസ് ആയാലും അതെ, ഇതൊക്കെ ഫാൻസ് ഒക്കെ അറിഞ്ഞ് ചിലപ്പോൾ ഇതൊക്കെ വേറെ രീതിയിലേക്ക് ആക്കാം. ആൾക്ക് അത്രയും പവർഫുൾ ഫാൻസ് ഉള്ളതാണ് തൃശ്ശൂർ, ഓൾ കേരള. അപ്പോൾ എന്തായാലും അത് വളരെ മോശമായി പോയി. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയുള്ള ആളാണ്, ഇത് ഏജ്ഡ് ആണ്, മെച്യൂരിറ്റി കാണിക്കേണ്ടതായിരുന്നു. എന്തായാലും ഓരോരുത്തരുടെ എല്ലാ കലാകാരന്മാരും ഇങ്ങനെയൊന്നല്ല കേട്ടോ. ഇത് എന്തായാലും മോശമായി പോയി. എന്തായാലും ഇതൊരു മാപ്പ് പറയാൻ വേണം. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം അത് ആസിഫ് അലിയുടെ അടുത്ത് മാപ്പ് പറയണം. പൊതുവേദിയിൽ വെച്ചിട്ടുണ്ട ഒരു ഇൻസൾട്ടാണ്. അപ്പോൾ ആൾക്ക് ആൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഘാടകരെ സംബന്ധിച്ച് ആൾക്കത് ശക്തമായി വിമർശിക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് അതിനെതിരെയൊക്കെ പറയാം, ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്തെന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ അവരോടുള്ളതല്ലല്ലോ. അത് ആസിഫ് അലി എന്നൊരു വ്യക്തിയെ അപമാനിക്കുന്നതിനും അതുപോലെ തന്നെ അത് കുറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം. അപ്പോൾ അത് വളരെ മോശമായി പോയി. എന്തായാലും ഇത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ വലിയൊരു പരിപാടിയിൽ വലിയൊരു ഫിലിം കുറേ ഫിലിം മേക്കേഴ്സിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട ഒരു ഇൻസൾട്ടാണ്. ആൾക്കും തിരിച്ചുണ്ടാവണമെങ്കിൽ അത് സംഘാടകർക്കെതിരെ അത് പ്രതികരിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് വളരെ മോശം ഒരു സംഭവമായിട്ടത് തോന്നിയത്. രമേശ് നാരായണൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്, മ്യൂസിക് സംഗീത സംവിധായകൻ എന്ന രീതിയിലും എല്ലാം. അപ്പോൾ ആള് മാപ്പ് പറഞ്ഞ് ഇതിനൊരു പൊതുവേദിയിൽ വെച്ച് ആൾ മാപ്പ് പറയുന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ വരണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് പ്രതികരിക്കാൻ തോന്നിപ്പോവും. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.